പാഠം മൂന്ന്. കിരാതവൃത്തം കവിതയുടെ ആശയം. ചുട്ടുചാമ്പലാക്കപ്പെട്ട വനത്തിനു നടുവിൽ നെഞ്ചത്ത് രോഷത്തിന്റെ പന്തവും കുത്തി കാട്ടാളൻ നിൽക്കുന്നു. പെറ്റുകിടക്കുന്ന ഈറ്റപ്പുലിയുടെ ശൗര്യമാണ് കാട്ടാളന്റെ കണ്ണുകൾക്ക്. വാത്സല്യത്തിന്റെയും സംരക്ഷണത്തിന്റെയും വന്യമായ മാതൃബിംബമാണ് ഈറ്റപ്പുലി. കരിമൂർഖന്റെ വാലുപോലെ പുരികം പാതിവളച്ചാണ് കാട്ടാളന്റെ നിൽപ്പ്. സർപ്പരോഷത്തോടെ പ്രതികാരത്തിന് വെമ്പുന്ന കാട്ടാളന്റെ ഭാവമാണിത്. കാട്ടാളന്റെ ഉള്ളിൽ അടങ്ങാത്ത പകയുണ്ട്. നെഞ്ചത്ത് രോഷത്തിന്റെ പന്തവും കുത്തി നിൽക്കുന്നത് അതുകൊണ്ടാണ്. ആകാശത്ത് അച്ഛൻ ചത്തുകിടക്കുന്നത് കണ്ട് നടുങ്ങിയും അമ്മ മലയോരത്തിരുന്ന് ദഹിക്കുന്നത് കണ്ട് കലങ്ങിയും കാട്ടാളൻ നിൽക്കുന്നു. ജഡമായിപ്പോകുന്ന മലയും ആകാശവുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭൂമിയുടെ മുലകളാണ് മലകൾ. മുലപാതി മുറിഞ്ഞ പ്രകൃതിയുടെ കനൽവിളി ചാട്ടുളിപോലെ കരളിൽ ചെന്ന് ആഞ്ഞുതറയ്ക്കുക കൂടി ചെയ്തപ്പോൾ കാട്ടാളൻ അലറിവിളിച്ചു. അമ്പേറ്റ കരിമ്പുലി പോലെ, ഉരുൾപൊട്ടിയ മാമല പോലെ ഭൂമിയെ ആകെ ഉലയ്ക്കുന്ന അലർച്ചയായിരുന്നു അത്. അലകടലിന്റെ വേരുപറിക്കാൻ എന്നവണ്ണം രോഷത്തോടെ കാട്ടാളൻ കുതറി. മഴനീരിനുവേണ്ടി മാനം നോക്കിയിരുന്ന് തേങ്ങിക്കരയുന്ന വേഴാമ്പൽ പക്ഷിയെപ്പോലെ കാട്ടാളൻ ഒരു നിമിഷം ഇരുന്നു. എന്നാൽ ആകാശത്തിനു മൗനമാണ്. മാന്തോപ്പുകൾ ഉരുകുന്നു. ആ മണ്ണിൽ കാട്ടാളൻ ഇരുന്നു. കാർമേഘം ചത്തുകിടക്കുന്ന വിഷം നിറഞ്ഞ കടലായി ആകാശം കാട്ടാളന് അനുഭവപ്പെട്ടു. കരിമരണം കാവലിരിക്കുന്ന നോവിന്റെ കോട്ടയിലാണോ ഞാൻ? എവിടെയാണ് എന്റെ കിനാക്കൾ വിതച്ച ഇടിമിന്നലുപൂക്കും മാനം? തുളസിക്കാടുകളും ഈറൻമുടി കോതിയ സന്ധ്യകളും എവിടെ? പച്ചപ്പയ്യുകൾ ചാടിനടക്കുന്ന മുത്തങ്ങാപ്പുല്ലുകൾ എവിടെ? കറുകപ്പുൽത്തുമ്പത്ത് നിലാവുള്ള രാവുകൾ ഇന്നില്ല. കാറ്റിന്റെ ചിലങ്കകൾ കെട്ടി കാട്ടാറിന്റെ തരിവള മുട്ടി കരിവീട്ടിക്കാതൽ പോലുള്ള ഉടൽ പിണഞ്ഞ് കൺപീലികളാകുന്ന കാട് വിടർന്ന് കവിളത്തഴകേഴ് വളഞ്ഞ് മുടിക്കെട്ടഴിഞ്ഞ് ഉടലിളക്കി അരക്കെട്ടിളക്കി മുലയിളക്കി കാർമുടി ചിതറിച്ച് കാടത്തികൾ ചോലമരത്തിൻചോട്ടിൽ ചുവടൊത്ത് കളിക്കുമ്പോൾ. മുളനാഴിയിൽ നിറച്ച പഴച്ചാർ മോന്തി ലഹരിപിടിച്ച് മാഞ്ചോട്ടിൽ താളം കൊട്ടി തലയാട്ടിയ ഞാനിന്നെവിടെയാണ്? തേൻകൂടുകൾ തേടിപ്പോയ ആൺകുട്ടികളും പൂക്കുട നിറയ്ക്കാൻ പോയ പെൺകുട്ടികളും എവിടെപ്പോയി? മുലപ്പാൽ ചുണ്ടിൽ ഒട്ടിയ ആമ്പൽ പൂമൊട്ടുപോലുള്ള കുരുന്നുകൾ എവിടെ? അവരുടെ തളിരെല്ലുകൾ കരിയുന്ന മണമാണോ നാഡികളിൽ തറയുന്നത്? പൂക്കൾ ഉരുകിയൊലിക്കുന്ന നിറമാണോ ദിക്കുകളിൽ നിറയുന്നത്?
ഈറ്റപ്പുലി മുരളുന്ന കാട്ടാളന്റെ കണ്ണിൽ ഒരു തീത്തുള്ളി ഊറിയടർന്നു. കാട്ടാളൻ നട്ടെല്ല് നിവർത്തെഴുന്നേറ്റ് കർത്തവ്യനിരതനാകുന്നു. ചുരമാന്തിയെഴുന്ന കരുത്തിന്റെ തിരമാലകൾ ചീറിയലച്ചു. വേട്ടക്കാരായ അവരുടെ കൈകൾ ഞാൻ കൽമെഴു വാങ്ങി വെട്ടും. മല തീണ്ടി അശുദ്ധം ചെയ്തവർ തലയില്ലാതെ ആറ്റിലൂടെ ഒഴുകണം. മരങ്ങൾ അരിഞ്ഞവർ, എന്റെ കുലം മുടിച്ചവർ, അവരുടെയെല്ലാം കുടൽമാലകൾ കൊണ്ട് ഭൂമിയിൽ മാലകൾ ഞാൻ തൂക്കും. അവരുടെ കുഴലൂരിയെടുത്ത് ഞാൻ കുഴലൂതി വീണ്ടും വീണ്ടും വിളിക്കും. മത്താടി മയങ്ങിയ ശക്തികൾ വീണ്ടും എത്തിച്ചേരും. ഞാനപ്പോൾ വില്ലു കുലയ്ക്കും. ഞാൻ കുലച്ച വില്ലിൽ പ്രാണഞരമ്പുകൾ പിരിച്ച് ഞാൺ പിടിപ്പിച്ച് അതിൽ ഇടിമിന്നൽ ഒടിച്ച് ഉണ്ടാക്കുന്ന അമ്പ് തൊടുക്കും. അത് അഗ്നിത്തിരയായി കാർമുകിലിൽ ചെന്നുരഞ്ഞ് പൊരി ചിതറുകയും അത് പേമഴയായി പൊഴിയുകയും ചെയ്യും. അങ്ങനെ പൊടി വേരുകളായി പടർന്ന് മുളപൊട്ടി വളരും. സൂര്യനുദിക്കും. അതിനു നിഴലായിട്ട് അമ്പിളി വളരും. വനം വീണ്ടും വളരും. ആ വളർച്ചയിൽ ഇന്നത്തെ ദുഃഖമെല്ലാം ഇല്ലാതാകും. ഞാനന്ന് ചിരിക്കും എന്ന് കാട്ടാളൻ പറയുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.